Hello guys, hello guys, ഞങ്ങൾ ശാലയിൽ നിന്നൊക്കെ വീട്ടിൽ വന്നതേ ഉള്ളൂ. ഇനി വയ്യാ ബയാനി പോവാൻ നിൽക്കുക. ഇന്ന് എന്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മേഡം ഇന്ന് അവൾക്കൊരു കേക്ക് വാങ്ങുന്നുണ്ട്. വൈകുന്നേരം ഞങ്ങൾ വൈകിട്ടാവുന്നതിനും ബാബയുടെ സൈഡിൽ പോകുമ്പോഴാണോ അറിയത്തില്ല, കേക്ക് കട്ട് ചെയ്യും, കാണിച്ചു തരാം. ഓക്കെ, ബർത്ത്ഡേ ഗേൾ മുന്ന അമ്പത് വയസ്സാവുന്നു, Fifty.
Corona.
മുന്നച്ചൻ
Forty-one.
ഉള്ള last year also
Mujib tadi fifty-one.
fifty one A fifty. See baby sleeping. Mashallah, baby sleeping. പോവാൻ റെഡി ആയിട്ടിരിക്കുക. മേഡം കേക്ക് വാങ്ങിക്കാൻ പോയേക്കും. ഇനി വന്നിട്ട്, അല്ല ശാലയിലല്ല, സോറി, ശാലയിൽ നിന്ന് വന്നിട്ട് വീട്ടിൽ വന്നിരിക്കുക. തള്ളയും കൊച്ചുങ്ങളും കൂടെ കേക്ക് വാങ്ങാൻ പോയേക്കുന്നു. ഞങ്ങൾ എന്നിട്ടിപ്പം ബയ്യാനി പോകും. ബയ്യാനി പോയപ്പോൾ ചിലപ്പോൾ ബയ്യാനി പോകുമ്പോൾ കട്ട് ചെയ്യും കേക്ക്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് രാത്രി കട്ട് ചെയ്യും. എന്തുവായാലും ഞങ്ങൾ വീഡിയോ എടുക്കും. K F C K F C വാങ്ങുമോ മുന്ന? മുന്ന you buying K F C?
Only two K di my mom. Eh.
കാണാം.
Eh.
ഇത് കണ്ടോ, ഇതിൽ ഒത്തിരി സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്, ഞാനും എന്റെ പിള്ളേരും കൂടെ. ലാസ്റ്റ് പോയത് എവിടാന്നറിയോ? വേന ഡിസ്നി ലാൻഡ്. മുന ഡിസ്നി ലാൻഡ് പോയിന പാരീസ് കാ ഇതാ ഈ ഇതാ ഞങ്ങൾ പാരീസിലെ ലാസ്റ്റ് പോയി നിന്നത്.
Eh.
പിന്നെ ഞങ്ങൾ പോയില്ല, കാരണം എന്റെ മേഡത്തിനൊക്കെ പുതിയ വീട് വയ്ക്കും, അതുകൊണ്ട് പിന്നെ പോയില്ല.
No, madam, madam,
ഇത് ദുബായിയാ. Hello guys,
Happy birthday to you. Happy birthday to you. Birthday to you.
ഞങ്ങൾ ഞങ്ങൾ കട്ട് ചെയ്ത് ഗൈസ്, കേക്ക് കട്ട് ചെയ്തു. വീഡിയോ എടുത്തതിനകത്ത് മൊത്തവും പിള്ളേരുടെ തലയുണ്ട്. എങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്ത് കളയുമെന്ന് എനിക്കറിയാൻ വയ്യ. You happy Munna?
Yeah.
താലേ you happy Munna?
Yeah, too much. For the first time.
ഞങ്ങളുടെ മേഡം എല്ലാവരുടെ ബർത്ത്ഡേക്കും കേക്ക് വാങ്ങിച്ചു തരും.
Good girl.
Yummy good.
യാമി യാമി. ഇനി പിന്നെ കാണാം. Okay guys, bye. Guys, ഞങ്ങൾ കെ എഫ് സി വാങ്ങിച്ചു. മുന്നാട ചെലവ്. കെ എഫ് സി കണ്ടോ? ഇത് കെ എഫ് സി അല്ല, എന്തോ എന്റെ പേര്, ബസൂക്ക, ബസൂക്ക, ബസൂസ, ബസൂക്ക വാങ്ങി. ഇനി ഞങ്ങളുടെ ഡിന്നർ ഇതാ.